ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയൊന്നാം തിരുവചനം. അവൻ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അപ്പം മുറിച്ചതിന് ശേഷം ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ആ രണ്ട് മീനും അവൻ എല്ലാവർക്കുമായി വിഭജിച്ചു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, ജനത്തിൻ്റെ മേൽ അനുകമ്പ തോന്നി അങ്ങ് പ്രവർത്തിച്ച അത്ഭുതങ്ങളുടെ ഏറ്റവും വലിയ സാക്ഷ്യമായിരുന്നു ഇത്. നാഥ, അങ്ങയുടെ അനുകമ്പയ്ക്ക് പാത്രമായി തീരുവാൻ അങ്ങ് ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. പാപമയമായ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മോചനം നൽകുവാൻ അനുകമ്പാർദ്രമായ ഹൃദയത്തോടെ അങ്ങ് ഞങ്ങളെ പരിഗണിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിൻ്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.